സിയോനിലെനിക്കായി മൂലക്കല്ലാകുവാ, സിയോനിലെനിക്കായി മൂലക്കല്ലാകുവാ, സിയോനിലെന്നെയും ചേർത്തു പണിയുവാ, സിയോനിലെന്നെയും ചേർത്തു പണിയുവാ. സ്വർഗീയദാതനിൽ വേലയും തികച്ചോ, സ്വർഗീയദാതനിൽ വേലയും തികച്ചോ, സ്വർഗീയ ശില്പിയാം യേശുവിൻ സ്നേഹമേ, സ്വർഗീയ ശില്പിയാ യേശുവിൻ സ്നേഹമേ. യേശുവിൻ സ്നേഹത്താൽ എന്നുള്ളം പൊങ്ങുന്നേ, തൻ സ്നേഹമാധുര്യം ചിന്താതീതമത്രേ. യേശുവിൻ സ്നേഹത്താൽ എന്നുള്ളം പൊങ്ങുന്നേ, തൻ സ്നേഹമാധുര്യം ചിന്താതീതമത്രേ, തൻ സ്നേഹമാധുര്യം ചിന്താതീതമത്രേ. ആയത്രയാഴമേ യേശുവിൻ സ്നേഹമേ, ആയത്രയാഴമേ യേശുവിൻ സ്നേഹമേ, ആയതിൻ ധ്യാനമെൻ ജീവിത ഭാഗ്യമേ, ആയതിൻ ധ്യാനമെൻ ജീവിത ഭാഗ്യമേ. യേശുവിൻ സ്നേഹത്താൽ എന്നുള്ളം പൊങ്ങുന്നേ, യേശുവിൻ സ്നേഹത്താൽ എന്നുള്ളം പൊങ്ങുന്നേ, തൻ സ്നേഹമാധുര്യം ചിന്താതീതമത്രേ, തൻ സ്നേഹമാധുര്യം ചിന്താതീതമത്രേ. എല്ലാ പ്രിയ ശ്രോതാക്കൾക്കും ക്രിസ്തീയ വന്ദനം അറിയിക്കുന്നു. ഇന്നത്തെ പ്രഭാത സമയത്തെ ചിന്തയ്ക്ക് വേണ്ടി മത്തായിയുടെ സുവിശേഷം 16-ാം അധ്യായം അതിൻ്റെ 18-ാം വാക്യത്തെ ആസ്പദമാക്കി ചില കാര്യങ്ങൾ ഓർപ്പിക്കാനാണ് ആഗ്രഹിക്കുന്നത്. ഞാൻ എൻ്റെ സഭയെ പണിയും, പാതാള ഗോപുരങ്ങൾ അതിനെ ജയിക്കുകയില്ല. യേശു കർത്താവ് പത്രോസിനോട് പറയുന്നൊരു ഭാഗമാണിത്. യേശു ഫിലിപ്പിൻ്റെ കൈസര്യയുടെ പ്രദേശത്തെത്തിയ ശേഷം ശിഷ്യന്മാരോട് ജനങ്ങൾ മനുഷ്യപുത്രനെ ആരെന്ന് പറയുന്നത് ചോദിച്ചപ്പോൾ ജനങ്ങളുടെ ഇടയിലെ അഭിപ്രായങ്ങൾ യേശുവിനോട് പറഞ്ഞത്, ചിലർ യോഹന്നാൻ സ്നാപകനെന്നും മറ്റു ചിലർ ഏലിയാവെന്നും ചിലർ യിരെമ്യാവോ മറ്റു പ്രവാചകന്മാരിൽ ഒരുത്തനോ എന്ന് പറയുന്നു എന്ന് പറഞ്ഞപ്പോൾ യേശു അവരോടായി ചോദിച്ചു, നിങ്ങൾ എന്നെ ആരെന്ന് പറയുന്നെന്ന് ചോദിച്ചപ്പോൾ ശിമോൻ പത്രോസ് നീ ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തു എന്ന് പറഞ്ഞു. യേശു പത്രോസിനോട് പറഞ്ഞ മറുപടിയുടെ ഭാഗമായിട്ടാണ് മുകളിൽ പറഞ്ഞ വാചകങ്ങൾ. ബർയോനാ ശിമോനെ, നീ ഭാഗ്യവാൻ, ജഡരക്തങ്ങളല്ല സ്വർഗസ്ഥനായ എൻ്റെ പിതാവത്രേ നിനക്കത് വെളിപ്പെടുത്തിയത്. നീ പത്രോസ് ആകുന്നു, ഈ പാറമേൽ ഞാൻ എൻ്റെ സഭയെ പണിയും, പാതാള ഗോപുരങ്ങൾ അതിനെ ജയിക്കുകയില്ല. ഇംഗ്ലീഷിൽ പല തർജിമകളിൽ പറഞ്ഞ പാറ എന്ന വാക്കിന് വിവിധ തരത്തിൽ വ്യാഖ്യാനിക്കുന്നുണ്ട്. റോക്ക് എന്നും പെട്രോസ് എന്നും കേഫ എന്നൊക്കെ പറയുന്നുണ്ട്. എന്നാൽ AMPC ട്രാൻസ്ലേഷനിൽ ഗ്രീക്ക് പദമായ പെട്രോസ് കൊടുത്തിരിക്കുന്നത് a large piece of rock, അത് വലിയൊരു പാറക്കഷ്ണം എന്ന് മാത്രമാണ്. എന്നാൽ പെട്ര എന്ന ഗ്രീക്ക് വാക്കിന് കൊടുത്തിരിക്കുന്നത് അർത്ഥം a huge rock like a Gibraltar എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഒരു ഭാഗത്ത് ഹെല്ലെന്നും നരകമെന്ന് പറയുമ്പോൾ മറ്റൊരിടത്ത് ഹേഡീസ് എന്നും പറയുന്നു. അതായത് യേശുവിൻ്റെ ഉയർപ്പിനെ മരണത്തിന് തടഞ്ഞു വയ്ക്കുവാൻ സാധ്യമല്ല എന്ന അർത്ഥത്തിൽ ആണ് അത് പറഞ്ഞിരിക്കുന്നത്. ഇന്ന് ആത്മീയ ലോകത്തിൽ ബൈബിളിനെ സ്വന്തം ഇഷ്ടപ്രകാരം വ്യാഖ്യാനിച്ച് ജനത്തിനിടയിൽ സംശയങ്ങൾ സൃഷ്ടിക്കാറുണ്ട്. ഈ വാക്യത്തെപ്പറ്റി ചില സഭകളുടെ ഇടയിൽ പല രീതിയിലുള്ള വ്യാഖ്യാനങ്ങൾ നടത്തുന്നുണ്ട്. ഏകദേശം 66 വ്യത്യസ്ത തർജ്ജമയിൽ ഈ വാക്യത്തെ വ്യാഖ്യാനിക്കുന്നുണ്ട്. യേശു തന്നെ പല പ്രാവശ്യം സംസാരിച്ചപ്പോൾ ഉപമകൾ പറയുന്ന കൂട്ടത്തിൽ വീട് പണിയെക്കുറിച്ച് പറയുമ്പോൾ പാറമേൽ വീട് പണിത വ്യക്തിയെയും മണൽമേൽ വീട് പണിത വ്യക്തിയെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. പാറക്കഷ്ണം അല്ല, പാറയാണ്. അങ്ങനെയെങ്കിൽ യുഗങ്ങളുടെ പാറയായ ക്രിസ്തുവിൽ മേലാണ് ദൈവസഭ പണിതിരിക്കുന്നത്. അതിനാലാണല്ലോ പാതാള ഗോപുരങ്ങൾ ജയിക്കുകയില്ല എന്ന് പറഞ്ഞത്. പഴയ നിയമത്തിൽ ഇസ്രായേൽ മക്കൾ മരുഭൂമിയിൽ യാത്ര ചെയ്തപ്പോൾ കുടിവെള്ളക്ഷാമം ഉണ്ടായപ്പോൾ പാറ കഷ്ണങ്ങളോടല്ല പാറയോടാണ് കൽപ്പിച്ചത്. പിന്നീട് അടിച്ചതും ആ പാറ ക്രിസ്തുവായിരുന്നു എന്ന് നാം വായിക്കുന്നു. 1 കൊരിന്ത്യർ 10:4. 118-ാം സങ്കീർത്തനം 22-ൽ പറയുന്ന വീട് പണിതവർ തള്ളിക്കളഞ്ഞ കല്ല് മൂലക്കല്ലായി തീർന്നിരിക്കുന്നു എന്ന് വായിക്കുന്നു. മത്തായി 21:42 ഈ ഭാഗം എടുത്ത് പറയുന്നുണ്ട്. ലൂക്കോസ് 20:17 ഈ ഭാഗം എടുത്ത് പറയുന്നു. 1 പത്രോസ് 2:7 പറയുന്നുണ്ട്. അപ്പോസ്തല പ്രവൃത്തി 4:11 യെശയ്യാവ് 8:14 ഇസ്രായേൽ ഗൃഹത്തിൽ രണ്ടിനും അവർ ഇടർച്ചക്കല്ലും തടങ്കൽപ്പാറയും യെരൂശലേം നിവാസികൾക്ക് ഒരു കുടുക്കും കണിയുമായിരിക്കും എന്ന് പ്രവാചകൻ പറയുന്നു. റോമർ 9:33 ഇതാ ഞാൻ സിയോനിൽ ഞാൻ ഇടർച്ചക്കല്ലും തടങ്കൽ പാറയും വയ്ക്കുന്നു, അവനിൽ വിശ്വസിക്കുന്നവർ ലജ്ജിച്ചു പോകുകയില്ല. അതായത് യേശു പത്രോസിനോട് ആംഗലേയ ഭാഷ ഉപയോഗിച്ച് സംസാരിച്ചു എന്ന് പറയപ്പെടുന്നു. പത്രോസിനെ ചൂണ്ടിയിട്ട് പത്രോസേ, നീ പത്രോസാകുന്നു, അതായത് നീ പാറക്കഷ്ണമാകുന്നു. എന്നിട്ട് യേശുവിലേക്ക് താൻ വിരൽ ചൂണ്ടിയിട്ട് പറഞ്ഞതാണ്, ഈ പാറമേൽ ഞാൻ എൻ്റെ സഭയെ പണിയുമെന്ന്. ഇസ്രായേൽ പൗരത്വത്തോട് ബന്ധമില്ലാതെ വാഗ്ദത്തത്തിൽ അന്യരും പരദേശികളുമായിരുന്ന നമ്മെ ഓരോരുത്തരെയും ക്രിസ്തുവാകുന്ന മൂലക്കല്ലിന്മേൽ പാറക്കഷ്ണങ്ങളായിരുന്ന ദൈവം ചേർത്ത് പണിതിരിക്കുകയാണ്. ആകയാൽ നാം ആയിരിക്കുന്ന സ്ഥാനത്ത് നിന്ന് ഇളകിപ്പോകാതെ ക്രിസ്തുവിനോട് ചേർന്ന് നിൽക്കുവാൻ സർവശക്തൻ കൃപ നൽകട്ടെ. വീഴാതെ വണ്ണം മഹിമാസന കളങ്കമില്ലാത്തവരായി ആനന്ദത്തോട് നിൽക്കുവാൻ ദൈവം നമുക്ക് വേണ്ടി ദൈവം നമുക്ക് ഓരോരുത്തർക്കും കൃപ നൽകുമാറാകട്ടെ. ഏത് പ്രതികൂല കാറ്റുകൾ നമ്മുടെ ജീവിതപാതയിൽ പടകിന്മേൽ ആഞ്ഞു വീശിയാലും വിശ്വാസത്തോട് നമ്മുടെ പ്രത്യാശയുടെ നങ്കൂരം ഉറപ്പിച്ച് ക്രിസ്തുവിങ്കിലേക്ക് മാത്രം നമ്മുടെ ശ്രദ്ധ കേന്ദ്രീകരിപ്പാൻ സർവശക്തനിടയാകട്ടെ. ആഴമാം കുഴിയിലും കുഴഞ്ഞു ചേറ്റിലും കിടന്ന നമ്മെ ഉയർത്തി ക്രിസ്തുവാകുന്ന പാറമേൽ നമ്മുടെ പാദങ്ങളെ ഉറപ്പിച്ചിരിക്കുകയാണ്. അതിൽ തന്നെ ഉറച്ചു നിൽക്കുവാനും ദുർദേശക്കാറ്റുകൾ അനേകരെ പാറ്റിപ്പറപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ ദൈവജനമാകുന്ന നങ്കൂരമിട്ട് ഉറപ്പിച്ചാൽ പാറിപ്പോകുവാൻ ഇടവരില്ല. ദൈവമായ കർത്താവ് നമ്മളെ ഏവരെയും ഈ വചനത്താൽ അനുഗ്രഹിക്കുമാറാകട്ടെ.
തിരുവചന ഭാഗം തുടർന്ന് ലഭിക്കുവാൻ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.